നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച സംഭവത്തിൽ അറസ്റ്റിലായ mathewkuzhalnadan എംഎൽഎക്കും എറണാകുളം DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനും ജാമ്യം കിട്ടിയിരുന്നു. ഇരുവർക്കും അനുവദിച്ച ഇടക്കാല ജാമ്യം സ്ഥിരമാക്കുകയാണ് കോടതി ചെയ്തത്. ഇവർക്കൊപ്പം കേസിലെ മറ്റ് പ്രതികളായ 14 പേർക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം mathewkuzhalnadan, Ernakulam DCC president mohammedshiyas എന്നിവരെ വീണ്ടും arrest ചെയ്യാനായിരുന്നു പോലീസിന്റെ നീക്കം. കോതമംഗലം കോടതി ഇരുവർക്കും ജാമ്യം അനുവദിച്ചതിനു തൊട്ടു പിന്നാലെയാണ് പോലീസ് വാഹനം ആക്രമിച്ചെന്ന കേസിൽ arrest ചെയ്യാൻ ശ്രമിച്ചത്. ഇതോടെ കുഴൽനാടനും ഷിയാസും കോടതിയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. തുടർന്ന് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെ അകത്തേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. അതേസമയം സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇവർക്ക് പുറമെ കേസിൽ പ്രതികളായ മറ്റ് 14 പേർക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ arrest ചെയ്ത കുഴൽനാടനും ഷിയാസിനും കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇന്നലെ ഇവരുടെ ജാമ്യാപേക്ഷകളിൽ വാദം കേട്ട കോടതി ഇടക്കാല ജാമ്യം നൽകിയ ശേഷം വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതേസമയം തന്നെ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയ കേസിൽ കണ്ടാലറിയാവുന്ന 30 പേർക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. ആശുപത്രിയിൽ ആക്രമണം, മൃതദേഹത്തോട് അനാദരവ് അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP, mathewkuzhalnadan MLA, Shibu Thekkumpuram എന്നിവരെയും പ്രതി ചേർത്തിരുന്നു. മാത്യു കുഴൽനാടനായിരുന്നു ഒന്നാം പ്രതി. തിങ്കളാഴ്ചയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇടുക്കി അടിമാലി കാഞ്ഞിരവേലി മുണ്ടോക്കണ്ടത്തിൽ ഇന്ദിര മരിച്ചത്. തുടർന്ന് മൃതദേഹവുമായി കോതമംഗലത്ത് അരങ്ങേറിയ പ്രതിഷേധം പോലീസ് അടിച്ചമർത്തിയിരുന്നു. ഇന്ദിരയുടെ മൃതദേഹം ഉൾപ്പെടുന്ന മൊബൈൽ ഫ്രീസർ റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് ആംബുലൻസിൽ കയറ്റിയത്. അതേസമയം രാത്രി വൈകി വീണ്ടും ബലപ്രയോഗം നടത്തിയ പോലീസ് mathewkuzhalnadan എംഎൽഎയും DCC president Muhammad ഷിയാസിനെയും arrest ചെയ്തിരുന്നു. പുലർച്ചെ 2:30-യോടെ ഇരുവർക്കും ഇടക്കാല ജാമ്യം അനുവദിക്കുകയും ചെയ്തു. congress പ്രവർത്തകർ മൃതദേഹത്തെ അനാദരിച്ചെന്ന പരാതിയില്ലെന്ന് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ ഭർത്താവ് പറഞ്ഞു. തന്റെയും മകന്റെയും സമ്മതത്തോടെയാണ് മൃതദേഹം കൊണ്ടുപോയത്. പ്രതിഷേധം ഉണ്ടായതുകൊണ്ടാണ് സർക്കാർ ഇടപെട്ടതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അതേസമയം പ്രതിഷേധം ഇന്ദിരയുടെ ഭർത്താവിന്റെയും മകന്റെയും അനുമതിയോടെ ആയിരുന്നുവെന്നാണ് കുഴൽനാടൻ പറഞ്ഞു. ഇപ്പോൾ എതിർക്കുന്ന സഹോദരൻ ഇന്നലെ പ്രതിഷേധ പന്തലിൽ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും സമരപ്പന്തലിലുണ്ടായിരുന്ന മുഹമ്മദ് ഷിയാസ് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴായിരുന്നു arrest ചെയ്തത്. തുടർന്നായിരുന്നു സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെയും പോലീസ് arrest ചെയ്തത്.